നമസ്കാരം. CPM CPI പടൽപ്പിണക്കത്താൽ നട്ടം തിരികെയാണ് വെഞ്ഞാറമൂട്ടിലെ മുദാക്കൽ പഞ്ചായത്ത്. അവിടെ CPM ആണ് ആദ്യം അധികാരം പിടിച്ചത്. അതോടുകൂടി CPMന്റെ ചന്ദ്രബാബു പ്രസിഡന്റായി അധികാരമേൽക്കുകയും ചെയ്തു. എന്നാൽ 2.5 വർഷം കഴിഞ്ഞപ്പോൾ CPI president പദത്തിന് അവകാശവാദം ഉന്നയിച്ചു. എന്നാൽ അങ്ങനെ ഒരു ധാരണ പാർട്ടിക്കകത്തില്ലായിരുന്നുവെന്ന് ചന്ദ്രബാബു പറഞ്ഞു. തുടർന്ന് പള്ളിയറ ശശി എന്ന CPI നേതാവിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് അംഗങ്ങളുടെ പിന്തുണയോടുകൂടി CPI ഭരണം അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയും അവിശ്വാസ പ്രമേയം വന്നതിനെ തുടർന്ന് CPIയിലെ പള്ളിയറ ശശിയുടെ നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി രൂപീകരിക്കുകയും പള്ളിയറ ശശി പ്രസിഡന്റാവുകയും ചെയ്തു. എന്നാൽ അതിനെ തുടർന്ന് പള്ളിയറ ശശിയും മറ്റൊരാളുമായുണ്ടായ ഒരു ഫോൺ സംഭാഷണം പുറത്തു വന്നത് വലിയ വിവാദമായി. ആ ഫോൺ സംഭാഷണം ഇതാണ്.
ഹലോ.
ഹലോ.
ആ, പറഞ്ഞോ.
ഉറക്കായിരുന്നോ?
ഉറക്കമായിരുന്നു.
അയ്യോ, ഞാൻ ശശിമേശി, ഞാൻ തൃശ്ശൂർ.
എന്ത് പറഞ്ഞു?
നമ്മുടെ സമീര അത് ശരിയാവുമോ? ശരിയായാ മരുവാള?
അവരവിടെ CPMമാരെ നിന്റെ പാർട്ടിക്കാരെ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചേക്കണല് ഞാൻ വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റൂലേ? അത് കിട്ടുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല.
അല്ല, പ്രസിഡന്റിനെ എനിക്ക് ഞാൻ ചോദിക്കുകയാണ്, ശരിയാവൂല്ലേ?
പ്രസിഡന്റ് പഴയ പ്രസിഡന്റ് ലിസ്റ്റ് ആക്കി വച്ചിട്ടാണ് ഇറങ്ങിയപ്പോ അതിന് ഭേദഗതി വരുത്താൻ എനിക്ക് അധികാരമില്ല.
അത് ശരി. ആ,
എനിക്ക് അധികാരം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അന്ന് അതിന് തന്നേനായിരുന്നു.
ഞാൻ എല്ലാവിടെയും കയറി ഇറങ്ങി. രാമസഖാവിൻ്റെ അവിടെ.
തരൂലടാ, ഇവര് ചക്കര വാങ്ങിച്ചോണ്ട് കൊടുത്ത് കഴിഞ്ഞു.
ഉം.
നീ ചുമ്മാ ഈ എന്താ ഏത്തക്കാരെ പറിക്കാൻ നടക്കാന്നല്ലാതെ നിനക്കൊന്നും തരൂല. കാശ് ചന്ദ്രബാബു വാങ്ങിച്ചു
ഉം.
ഓരോ ലക്ഷം രൂപ വെച്ച് വാങ്ങിച്ചു. നീ 1 ലക്ഷം രൂപ കൊണ്ട് കൊടുത്തേക്ക് നിന്റെ മോള് വരുമായിരുന്നു.
ഉം. ഉം.
അതിന് ഒന്നും ചെയ്യാക്കില്ല. അവർ ലിസ്റ്റാക്കി ചക്രവും വാങ്ങിച്ച് ലിസ്റ്റാക്കി വെച്ചിട്ടാണ് ഇറങ്ങിപ്പോയത്.
ഉം.
ആ ലിസ്റ്റ് എന്തെങ്കിലും വെട്ടിത്തെറ്റി ഞാൻ കാണിച്ചാൽ ഞാൻ ജയിലിൽ പോകും.
ഉം.
അവർ ലിസ്റ്റാക്കി വെച്ചിട്ട് എന്റെ നീ അതിനായിട്ട് ഇനി പ്രതീക്ഷിച്ച് അതിന്റെ പുറകെ നടക്കണ്ട. ഞാൻ ഉള്ള കാര്യം പറയും.
ഞാൻ വക്കീലിൻ്റെ അവിടെയും കയറി, പിന്നെ രാമുവിൻ്റെ അവിടെയും കയറി, എല്ലാം അവിടെ.
അയാളെ അറിയുന്ന വേണം കേട്ടോ. അയാളെ സേനാക്കി പറഞ്ഞിരുന്നെങ്കിൽ തരൂലായിരുന്നോ?
അല്ല, അതല്ല, ഒരു കാര്യം ചോദിച്ചാൽ ഈ പാർട്ടിക്കും പാർട്ടിയിൽ ലെറ്ററിനും ഒരു നിലയും വിലയില്ലെന്നാണ് എൻ്റെ ചിന്ത.
തരൂലായിരുന്നോ? എല്ലാം ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ചക്രം തന്നെ ഇപ്പൊ വലുത്. കമ്മ്യൂണിസമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ ഒരു കമ്മ്യൂണിസവും ഇല്ല,
ഉം.
ഒരു കമ്മ്യൂണിസവും ഇല്ല.
ഉം.
ഇപ്പൊ കാശ് പിരിവ് പല ഇപ്പൊ ഇറങ്ങി നിന്നിട്ട് പലിശയ്ക്ക് കൊടുത്തു.
ഉം.
ഇപ്പൊ പലിശയ്ക്ക് കൊടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ജോലിയാണ്.
തലയിലേത്താന്ന് ചിന്തിക്കാറില്ല, പിന്നെന്ത് ചെയ്യാൻ? ഉം.
ആ കൊച്ചിന് കിട്ടണമെന്ന് ഞാൻ എന്റെ വാർഡിലെ ഒരേ ഒരു കേസാണ് പറഞ്ഞത്.
ഉം.
എന്റെ വാർഡിൽ അറിയാം, അതുപോലും തന്നില്ല.
ഉം.
നീ എന്റെ പാർട്ടിക്കാരനല്ലെങ്കിൽ ആ കൊച്ചിന് കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
നിന്റെ പാർട്ടിക്കാർ എന്നെയാണ് നിന്നെ
ഉം. ഉം.
കാശ് വാങ്ങിച്ച ഞാൻ അവിടെ കല്ലുമുട്ടിലെ ജമാല സാഹിബിന്റെ മരുമോക്ക് കൊടുത്തിട്ട് 1 ലക്ഷം രൂപ ആ പലിശ വാങ്ങിച്ചത്.
ശരി. ഉം.
എല്ലാ കാശും വാങ്ങിച്ചോണ്ടല്ലോ. ഓരോ തോളുമുക്കില് BJPക്കാരെ മൂന്നോ നാലോ പേരൊക്കെ കൊടുത്തു.
ഉം. ഉം.
ചെമ്പൂര് എല്ലാം പൈസ ഓരോ ലക്ഷം രൂപ.
ഉം. ഉം. ഉം.
നീ കൊണ്ട് കൊടുത്തിരുന്നെങ്കിൽ നിനക്കും തന്നെയായിരുന്നു.
എന്തൊരു സമ്പാദ്യം, നമ്മളെ സമ്പാദ്യം തന്നെ മക്കളും മരുമക്കളും മാത്രം എൻ്റെ വലിയ എൻ്റെ സമ്പാദ്യമാണ്.
എടേ, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, ഇതിന്റെ പുറകേന്ന് കൊടിയും പിടിച്ച് നടക്കാനല്ലാതെ ഒരു ഗുണം. എന്റെ മോക്കൊരു ജോലിക്ക് 50 ലക്ഷം രൂപ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. എന്റെ മോക്ക് ഇടയ്ക്കോട് സൊസൈറ്റിയിൽ ഒരു ജോലി തന്ന 50 ലക്ഷം രൂപ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു.
അത്
അറിയാം,
തന്നില്ല.
അവന്മാര് തന്നില്ല. അതാണ് അവര്. അതുകൊണ്ട് എവരെ നീ വിശ്വസിച്ച് നടന്നോ ജീവിതകാലം മുഴുവൻ മരണം വരെ. കൊടി പിടിക്കാനേ സാധാരണക്കാരെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്. ശരിയല്ലേ?
ശരി.
ആ സംഭാഷണത്തിൽ താൻ 50 ലക്ഷം രൂപ കൊടുത്തിട്ട് പോലും സഹകരണ ബാങ്കിൽ തൻ്റെ ഒരു ബന്ധുവിന് നിയമനം കൊടുത്തില്ലെന്നും കമ്മ്യൂണിസം ഒക്കെ പഴയ സംഭവമാണെന്നും അതിനൊന്നും ഇപ്പോൾ യാതൊരു പ്രസക്തിയുമില്ലെന്നൊക്കെ പള്ളിറ ശശി ആരോപിക്കുന്നുണ്ട്. തുടർന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി പഴയ പ്രസിഡന്റ് ചന്ദ്രബാബു രംഗത്ത് വന്നു. അത് വിവാദങ്ങൾക്ക് തിരികൊളുത്തി.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഞാൻ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റ് ചന്ദ്രബാബുവാണ്. അപ്പോൾ ഇത്തരത്തിലൊരു ലൈവിലേക്ക് വരേണ്ട ഒരു സാഹചര്യം നിലവിലുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ചില പരാമർശങ്ങളും ചില അഭിപ്രായ പ്രകടനങ്ങളും നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ്. മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ഭരണസമിതി നമുക്ക് 2020 ഡിസംബർ 30-നാണ് അധികാരത്തിൽ വന്നത്. ഒരു ന്യൂനപക്ഷമായിരുന്നു. അപ്പോൾ 3 വർഷവും ഏകദേശം 3 മാസവും എല്ലാ വിഭാഗങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു മെച്ചപ്പെട്ട അഴിമതിരഹിതമായിട്ടുള്ള ഒരു ഭരണത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഭരണസമിതി വരുമ്പോൾ കോവിഡ് മഹാദുരന്തത്തിൻ്റെ രണ്ടാം ഘട്ടമാണ്. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധി നമ്മുടെ നാട്ടിലാകെ നിന്ന സമയത്താണ് നമ്മുടെ ഭരണസമിതി അധികാരത്തിൽ വരുന്നത്. ആ പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ നമ്മുടെ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും അതേപോലെ നാട്ടിലുള്ള ആകെ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് സധൈര്യം അതിനെ നേരിടാനും അതിനെ തരണം ചെയ്യാനും കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ നാട് കണ്ടതാണ്. ഇപ്പോൾ ഈ ഭരണമാറ്റമുണ്ടായിട്ടുള്ള സാഹചര്യം നമുക്ക് ഒരവിശ്വാസം വരികയാണ്. ആ അവിശ്വാസത്തിൽ നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ശ്രീ പള്ളിറ ശശി എന്ന് പറയുന്ന അദ്ദേഹം 2.5 വർഷം കഴിഞ്ഞ് ഈ ഭരണ കൈമാറ്റമുണ്ട് എന്ന പ്രചാരണം നടത്തിക്കൊണ്ട് 3 വർഷം പിന്നിടുമ്പോൾ 2.5 വർഷം ഭരണം വേണമെന്നുള്ള നിലയിലുള്ളൊരു ഇടപെടൽ അവരുടെ ഭാഗത്തുനിന്ന് വരികയാണ്. അപ്പോൾ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ഇപ്പോൾ CPM panchayat president Shri Chandrababu മാറിക്കൊടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സാഹചര്യം നമ്മുടെ പഞ്ചായത്തിലുണ്ടായത് എന്ന് വ്യാപകമായിട്ട് മുദാക്കൽ പഞ്ചായത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ചർച്ച നടത്തുകയാണ്. അതിൻ്റെ വസ്തുതകൾ അതല്ല. ഇപ്പം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ നമുക്ക് വെമ്പായത്തും അതുപോലെ നമ്മുടെ മംഗലപുരത്തും അതുപോലെ കിഴുവലവും ഇപ്പോഴാണ് LDF ജില്ലാതലത്തിൽ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ 2.5 വർഷം കഴിയുമ്പോൾ ഘടകകക്ഷികൾക്ക് കൊടുക്കണം എന്ന ഒരു തീരുമാനമുണ്ടായിട്ടുള്ളത്. അതല്ലാതെ മുദാക്കൽ ഘടകകക്ഷികൾക്ക് ഭരണ കൈമാറ്റം 2.5 വർഷം കഴിയുമ്പോൾ ഉണ്ട് എന്നുള്ളത് അങ്ങനൊരു ധാരണയുടെ ഭാഗം ഇല്ല. അങ്ങനൊരു ധാരണ ഇല്ല എന്നുള്ളത് നമ്മുടെ CPIM area secretary തന്നെ ഒരു സന്ദർഭത്തിൽ അത് പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ വിശദീകരിച്ചിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഭരണം മുന്നോട്ട് പോകുമ്പോഴാണ് രാഷ്ട്രീയ പ്രതിപക്ഷം എന്ന് നമ്മൾ കരുതുന്ന കോൺഗ്രസ്സുകാരെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മുടെ ഒരു സ്വതന്ത്ര അംഗമായിരുന്ന വൈസ് പ്രസിഡന്റ് ഈ ഭരണത്തിൽ പിന്തുണ കൊടുത്ത് മുന്നോട്ട് പോവുകയായിരുന്നല്ലോ. അപ്പോൾ ആ വൈസ് പ്രസിഡന്റിനെയും കൂട്ടി ഇദ്ദേഹം LDF സംവിധാനത്തെയും മുന്നണി മര്യാദയും ലംഘിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ ധാർമ്മികതയുമില്ലാതെ കോൺഗ്രസ്സുകാർ കൊടുത്ത അവിശ്വാസത്തിൽ ഒപ്പിട്ടുകൊണ്ട് അന്നിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയാണ് ഉണ്ടായത്. അപ്പം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ കക്ഷി നിലയനുസരിച്ച് കോൺഗ്രസ്സിന് 5 പേരേ ഉള്ളൂ. അപ്പോൾ നമുക്ക് 20 പേരുള്ളത് കൊണ്ട് 3-1 വേണം അവിശ്വാസം നമുക്ക് ആവശ്യപ്പെടാൻ. അപ്പോൾ 5 പേരുള്ള കോൺഗ്രസിനകത്ത് ഇദ്ദേഹവും വൈസ് പ്രസിഡൻ്റായിട്ടിരുന്ന സ്വതന്ത്ര അംഗത്തെ കൂടി കൊണ്ടുപോയി ആ അവിശ്വാസത്തിൽ ഒപ്പിട്ടുകൊണ്ട് പ്രസിഡന്റിനെതിരെ അവിശ്വാസം കൊണ്ടുവരിക. ഈ സന്ദർഭത്തിലാണല്ലോ BJPയും അവിശ്വാസം ആവശ്യപ്പെടുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടി അവിശ്വാസം കൊണ്ടുവന്നു, അവിശ്വാസം ചർച്ചയ്ക്കെടുത്തു. അവിശ്വാസം പാസ്സായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചന്ദ്രബാബു എന്ന പ്രസിഡന്റ് അവിടെ അയോഗ്യനാകുന്നത്. അപ്പോൾ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ വരുന്ന ചർച്ച ചന്ദ്രബാബു മാറിക്കൊടുക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ്. ഞാൻ 987-ൽ ഞാൻ CPIM membership എടുത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. എന്നോട് പാർട്ടി ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അതേപടി അംഗീകരിച്ച് അതേപടി ഒരു അച്ചടക്കമുള്ള പാർട്ടി സഖാവെന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. എന്നോട് പാർട്ടി ആവശ്യപ്പെട്ടുവെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ധാരണയുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം മാറിക്കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ CPIM അതുപോലെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയും മാറിക്കൊടുക്കാൻ തയ്യാറായിരുന്നു. അപ്പോൾ അത് ആ നിലയിൽ ആ ഭരണത്തെ മുന്നണി സംവിധാനം എല്ലാം ലംഘിച്ചുകൊണ്ട് ആ ഭരണത്തെ അട്ടിമറിച്ച്, കോൺഗ്രസിനെ കൂടെ കൂട്ടിപ്പിടിച്ച് ഭരണത്തെ അട്ടിമറിച്ചു. ആ വികസന കമ്മിറ്റി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ ആ ചെയർമാൻഷിപ്പ് നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ വൈസ് പ്രസിഡൻ്റായിരുന്ന ആളിനെ ഇറക്കിക്കൊണ്ടുപോയി ഈ അവിശ്വാസത്തിൽ ഒപ്പിട്ടുവെങ്കിലും ഇപ്പോൾ അവർ നമ്മോടൊപ്പം ഇല്ലാത്ത ഒരു സാഹചര്യം.
അപ്പോൾ അതിനുശേഷമാണ് ഈ പുതിയ തെരഞ്ഞെടുപ്പിൽ ഇപ്പം നിലവിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് അധികാരത്തിൽ വരുന്നത്. അപ്പോൾ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ CPMൻ്റെ പ്രസിഡന്റ് മാറിക്കൊടുക്കാത്തതോ CPMൻ്റെ പ്രസിഡന്റ് അതിനകത്ത് കടിച്ചു തൂങ്ങിയിരിക്കുകയോ എന്ന ഒരു സാഹചര്യമില്ലായിരുന്നു. പാർട്ടി എന്താണോ പറഞ്ഞത് അത് അംഗീകരിക്കുവാൻ പാർട്ടിയുടെ അച്ചടക്കമുള്ള ഒരു സഖാവ് എന്നുള്ള നിലയിൽ ഞാൻ എപ്പോഴും ബാധ്യസ്ഥനായിരുന്നു. ഇവിടെ പാർട്ടി എന്നോട് അവിശ്വാസം വരുമ്പോഴും ഞാൻ പാർട്ടിയോട് ആവശ്യപ്പെട്ടത് രാജിവെക്കാൻ അനുമതി തരണമെന്നാണ്. അപ്പോൾ പാർട്ടി രാജിവെക്കാൻ അനുമതി തന്നില്ല. പാർട്ടി അനുമതി തരാത്തത് കൊണ്ട് തന്നെ എനിക്കത് പാർട്ടിയെ ധിക്കരിച്ചുകൊണ്ട് ഒരു നില സ്വീകരിക്കാൻ കഴിയില്ല. അതൊരു അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ പഠിച്ചിട്ടുള്ള പ്രാഥമിക അറിവുകളുടെ ഭാഗമാണ്. ഇപ്പോൾ എന്താ സംഭവം? ഇപ്പോൾ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആകെ അഴിമതിക്കാരനാണ്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ അംഗൻവാടി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അംഗൻവാടിയുടെ ഇൻ്റർവ്യൂവും ഒരു 12 ടീച്ചർമാരെയും അതുപോലെ 20 ഹെൽപ്പർമാരെയും നിയമിച്ച വകയിൽ ഓരോ ആളിൽ നിന്നും ഓരോ ലക്ഷം രൂപ വച്ച് കൈക്കൂലി വാങ്ങിയ, കൈക്കൂലി എന്നാണ് അതിൻ്റെ അർത്ഥം, അഴിമതി എന്ന് പറയുമ്പോൾ കൈക്കൂലി വാങ്ങിയെന്നാണ് ഇദ്ദേഹം അഭിപ്രായ പ്രകടനവും പ്രസ്താവനകളും നടത്തുന്നത്. എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം വ്യാജമായിട്ടുള്ള പ്രചാരണങ്ങൾ നടത്തുന്നത്? അദ്ദേഹം ഒരാളിൻ്റെ പേരെടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവരിൽ നിന്നും ചന്ദ്രബാബു എന്ന വ്യക്തി, ആ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഓരോ ലക്ഷം രൂപ വാങ്ങി ഇപ്പോൾ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന് പലിശയ്ക്ക് കൊടുക്കലാണ് ജോലി എന്നുള്ള നിലയിലാണ് ഈ പരാമർശങ്ങൾ നടത്തുന്നത്. ഞാൻ ഇദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തെളിവുകൾ നിരത്തി ഇത്തരം അഭിപ്രായ പ്രകടനങ്ങളിൽ പരാമർശങ്ങളിൽ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. എൻ്റെ വെല്ലുവിളി ഒരു ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ആ വെല്ലുവിളി ഏറ്റെടുക്കണം. ഈ ഓരോ ലക്ഷം രൂപ വച്ച് ആരിൽ നിന്നാണ് വാങ്ങിയത്, ആരാണ് വാങ്ങിയത്, അത് വ്യക്തമായിട്ട് തെളിയിക്കുവാനുള്ള ഉത്തരവാദിത്വം ആ പരാമർശം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആളിനാണ് എന്നത് ഞാൻ വ്യക്തമാക്കുകയാണ്. വല്ലാത്ത പുകമറ സൃഷ്ടിക്കുകയാണ്. നാട്ടിലാകെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന CPIM-ഉം ആ CPIM-ൻ്റെ നേതാക്കന്മാരും എല്ലാവരും അഴിമതിക്കാർ എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ വന്നത്. ഈ പരാമർശം അത്യന്തം ഗൗരവമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, 987 പാർട്ടി പ്രവർത്തനത്തിന് വന്നു. ഞാൻ കൂലിപ്പണിയെടുത്താണ് ഇപ്പോഴും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. കേരളത്തിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് കൂലിപ്പണിയെടുത്തിട്ട് പ്രസിഡന്റ് പദം വഹിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കൂലിപ്പണിയെടുത്തിട്ടാണ് ഇപ്പോഴും ജീവിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന പൂർണ്ണതയിലേക്ക് എനിക്കെത്താൻ സാധിച്ചില്ലെങ്കിലും അതിൽ കുറേയേറെ ഉത്തമമായിട്ടുള്ളൊരു കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കെതിരെ ഇത്തരത്തിലൊരു ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട്, എന്നെ വ്യക്തിപരമായിട്ട് അവഹേളിച്ചുകൊണ്ട്, വ്യക്തിപരമായിട്ട് അഴിമതിക്കാരനാക്കിക്കൊണ്ട് ഈ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ എന്നെയും ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തെയും അതിൻ്റെ നേതാക്കന്മാരെയും വളരെ മോശപ്പെട്ട നിലയിൽ അല്ലെങ്കിൽ അഴിമതിക്കാരാണ് എന്ന പുകമറ സൃഷ്ടിച്ചുകൊണ്ട് അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പരാമർശങ്ങൾ തെളിയിക്കാൻ ഞാൻ ഈ അവസരത്തിൽ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. തെളിയിക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണ്. ഇത്തരത്തിൽ ഒരു ലൈവിലേക്ക് വരേണ്ടി വന്നത് വളരെ വളരെ പ്രയാസമുണ്ട്. കാരണം മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് പദവി അത്രയേറെ മഹത്തരമാണ്, അത്രയേറെ മഹത്വമാണ്. നമ്മൾ സംസാരിക്കുന്നതും നമ്മൾ പറയുന്നതും നമ്മൾ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളെ ബഹുമാനിക്കുന്നതും അത് ഒരു മാതൃകാപരമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോയ ആളാണ് ഞാൻ. ഞാൻ ആരെയും, ഒരു രാഷ്ട്രീയ പാർട്ടിയെയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെയും, എന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ അടുക്ക വരുന്ന ആളുകളെ, എന്നെ സമീപിക്കുന്ന ആളുകളെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നു കൊണ്ട് അവരുടെ ആ സേവനങ്ങൾ അവർക്ക് ലഭ്യമാകുന്ന കാര്യത്തിലൊക്കെ വളരെ സംശുദ്ധിയോടുകൂടി വളരെ വ്യക്തമായി ഞാൻ എൻ്റെ ശേഷിയും കഴിവും പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവരെ സഹായിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന ഒരു ധാരണയാണ്, വിശ്വാസമാണ് എനിക്കുള്ളത്. ഒരു സന്ദർഭത്തിലും എൻ്റെ ഔദ്യോഗിക പദവി എനിക്ക് സ്വജനപക്ഷപാതത്തിനോ അല്ലെങ്കിൽ അഴിമതിക്കോ ദുരുപയോഗം ചെയ്തിട്ടില്ല എന്ന ഉത്തമ ബോധ്യം എനിക്കുള്ളതുകൊണ്ടാണ് ഈ ഇത്തരത്തിൽ എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുക, ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തെ താറടിച്ച് കാണിക്കുക, നാട്ടിലാകെ പുകമറ സൃഷ്ടിക്കുക, അഴിമതിക്കാരനാണ് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിന് പലിശ കൊടുക്കലാണ് ജോലി എന്ന നിലയിൽ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം പ്രചാരണം നടത്തുന്ന ആളുകൾ ഇത് വ്യക്തത വരുത്താൻ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് തെളിയിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. അവർ ആ നിലയിലേക്ക് ഈ പ്രശ്നത്തെ കാണും, തെളിയിക്കാൻ അവർ മുന്നിൽ നിന്ന് ഇത്തരം പരാമർശങ്ങൾ, ഇത്തരം ആക്ഷേപങ്ങൾ തെളിയിക്കാൻ മുന്നിൽ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നത്, എടയ്ക്കോട് സർവീസ് സഹകരണ ബാങ്കിൽ അദ്ദേഹത്തിൻ്റെ മകൾക്ക് ഒരു ജോലിക്ക് 50 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിട്ടും അത് കൊടുത്തില്ല എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം സൂചിപ്പിക്കുന്നത് എന്തോ ഒരു കമ്മ്യൂണിസമൊക്കെ പണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് എനിക്കൊന്നേ സൂചിപ്പിക്കുവാനുള്ളൂ, നിങ്ങൾ 50 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും അവിടെ ജോലി കിട്ടാത്തത് അത് കമ്മ്യൂണിസത്തിൻ്റെ പ്രത്യേകതയാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേകത കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിൽ വരുന്ന സന്ദർഭങ്ങളിലും ഭരണകൂട യന്ത്രോപാധികളെ ബഹുഭൂരിപക്ഷം വരുന്ന അധ്വാനിക്കുന്ന ജനതയുടെ ജീവിത പ്രയാസങ്ങളും ക്ഷേമപ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടത്തുന്നതിനാണ് ആ ഭരണകൂട യന്ത്രോപാധികളെ ഉപയോഗപ്പെടുത്തുന്നത്. ഇവിടെ സർവീസ് സഹകരണ ബാങ്കുകളിലൊക്കെ LDF ഭരിക്കുന്നുണ്ട്, CPM ഭരിക്കുന്നുണ്ട്. ആ CPM ഏറ്റവും പാവപ്പെട്ട, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അർഹരായിട്ടുള്ള ആളുകൾക്കാണ് തൊഴിൽ കൊടുക്കുന്നത് എന്നത് ഇദ്ദേഹം ഓഫർ ചെയ്ത അല്ലെങ്കിൽ വാഗ്ദാനം ചെയ്തിട്ടുള്ള 50 ലക്ഷം രൂപ നൽകാം, എൻ്റെ മകൾക്ക് പണി തരണം എന്ന് പറഞ്ഞിട്ടും നൽകാത്തത് അത് കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിക്കുന്നതുകൊണ്ടാണ്. എന്ത് കമ്മ്യൂണിസം എന്നാണ് അദ്ദേഹം ചോദിച്ചത്. കമ്മ്യൂണിസമൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ഒരു സാമ്പത്തിക സാഹചര്യ ചുറ്റുപാട് വെച്ചുകൊണ്ട് കമ്മ്യൂണിസം മോശമെന്ന് അദ്ദേഹത്തിന് തോന്നുകയാണ്. അദ്ദേഹം എന്താണ് ഈ പൊതു രാഷ്ട്രീയ പ്രവർത്തനത്തെ സംബന്ധിച്ച്, പൊതുജന സേവനത്തെക്കുറിച്ച് അദ്ദേഹം ധരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ ധാരണ എന്നതിനെ സംബന്ധിച്ചൊന്നും എനിക്കൊരു വ്യക്തത വരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പ്രവർത്തന കാലഘട്ടങ്ങളിൽ, എൻ്റെ പാർട്ടി പ്രവർത്തന കാലഘട്ടങ്ങളിൽ എൻ്റെ പ്രവർത്തനത്തിൻ്റെ മികവ് കണ്ട് പല സന്ദർഭത്തിലും എൻ്റെ പാർട്ടി പാർലമെൻ്ററി രംഗത്തേക്ക് എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ പാർലമെൻ്ററി രംഗത്തേക്ക് പഞ്ചായത്ത് മെമ്പറായി, പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായി, ഇപ്പോൾ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായി 3 വർഷവും 3 മാസവും ഇരുന്നു. ഒരു സന്ദർഭത്തിലും എൻ്റെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്യാൻ, എന്നെ വിശ്വസിച്ച് പാർലമെൻ്ററി രംഗത്തേക്ക് പറഞ്ഞയച്ച എൻ്റെ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുവാൻ ഒരു നിലയും ഒരു നിലപാടും ഒരു കാലത്തും സ്വീകരിച്ചിട്ടില്ല. അധികാരം ലഭ്യമായപ്പോഴൊന്നും അധികാരത്തിൻ്റെ മത്തൊന്നും എൻ്റെ തലയ്ക്ക് പിടിച്ചിട്ടില്ല. അന്നും കൂലിപ്പണിയെടുത്താണ് ഞാൻ ജീവിക്കുന്നത്, ഇന്നും കൂലിപ്പണിയെടുത്താണ് ഞാൻ ജീവിക്കുന്നത്. അത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മഹത്തരമാണ്, അല്ലെങ്കിൽ മഹത്വത്തെ ഞാൻ നോക്കിക്കാണുകയാണ്.
ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നതിനെ തുടർന്ന് വലിയ വലിയ സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ പാർട്ടിക്കകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ്. ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ഈ പറയുന്ന ചന്ദ്രബാബുവിനെ, പഴയ പ്രസിഡന്റിനെ വിളിച്ചു. അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചത് ഇങ്ങനെയാണ്.
അവിശ്വാസത്തില് കോൺഗ്രസും BJP എല്ലാം ചേർന്ന് നിന്നു. അവിശ്വാസം പാസ്സായി.
ആ
ഞാൻ അയോഗ്യനായി. പിന്നെ കോൺഗ്രസ്സുകാരും കൂടെ അദ്ദേഹത്തിന് വോട്ട് ചെയ്ത് അദ്ദേഹം പ്രസിഡന്റായി.
ആ
LDF സംവിധാനത്തിനകത്ത് ഞങ്ങൾക്ക് പിന്നെ വോട്ട് ചെയ്തല്ലേ പറ്റൂ. ഞങ്ങൾ വോട്ട് ചെയ്തു, അദ്ദേഹം പ്രസിഡന്റാണ്.
ആ ആ
പ്രസിഡന്റ് ആയിട്ടിരുന്നിട്ട് ഇപ്പം നേരത്തെ ഇരുന്ന പ്രസിഡന്റിനെ കുറിച്ച് കുറെ ആക്ഷേപങ്ങൾ.
ആ
അതിനെ സംബന്ധിച്ചാണ് ഞാൻ മറുപടി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വോയിസ് ആരാ ഇപ്പൊ റെക്കോർഡ് ചെയ്തു.
ആ അത് ഞാൻ കേട്ടായിരുന്നു, ആ വോയിസ് ഞാൻ കേട്ടായിരുന്നു.
അതാണ് അതിന്റെ അടിസ്ഥാന കാരണം. അതാണ്.
അല്ല, സാറിപ്പോൾ പാർട്ടിയിലുണ്ടോ? സാറ് പാർട്ടിയിൽ പുറത്ത് പോയോ?
ഞാൻ പാർട്ടിയിലുണ്ട്, ഞാൻ CPM-ലാണ്.
പാർട്ടിയിലുണ്ട്. അല്ല, ഈ അവിശ്വാസം കൊണ്ടുവന്നപ്പോഴത്തേക്ക് പാർട്ടി നേതൃത്വം അതിനെ എതിർത്തില്ലേ?
പാർട്ടി നേതൃത്വമൊന്നും ചെയ്തില്ല. പാർട്ടി നേതൃത്വം ഈ അതിനകത്ത് ഈ ധാരണയുണ്ട്, LDF ധാരണയുണ്ട്, 2.5 വർഷം കഴിയുമ്പോൾ മാറിക്കൊടുക്കണമെന്നുള്ള ധാരണയുണ്ട് എന്ന് CPI ആണ് പ്രചരിപ്പിച്ചത്.
ഒന്നും ചെയ്തില്ല.
ജില്ലാതലത്തിലില്ല.
ആ
ജില്ലാതലത്തിൽ മുദാക്കൽ പഞ്ചായത്ത് അങ്ങനെ ധാരണയുള്ളൊരു പഞ്ചായത്തല്ല. അപ്പൊ അങ്ങനെ വന്നപ്പോൾ മാറിക്കൊടുക്കാതെ വന്ന അതിന്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ CPIക്കാർ അതിന്റെ ചർച്ചയായിട്ട് മുന്നോട്ട് പോയി.
ആ
അവസാനം ഈ അവിശ്വാസം കോൺഗ്രസ് കൊടുത്ത അവിശ്വാസത്തിൽ ഇദ്ദേഹവും ആ സ്വതന്ത്ര വൈസ് പ്രസിഡന്റിനെ കൂടെ കൊണ്ട് ഒപ്പിട്ടിട്ട് അങ്ങനെയാണ് ഈ അവിശ്വാസം ആവശ്യപ്പെടുന്നത്.
ആ
അപ്പൊ അതിൽ കൂടെ BJP കൂടെ കൊണ്ടുകൊടുത്തു. അപ്പോൾ BJP ഇവരും കൂടെ ചേർന്നപ്പോൾ ഏകദേശം 10-14 പേരായി.
ആ ആ
14 പേര് അവിശ്വാസം അനുകൂലിച്ചുകൊണ്ട് വോട്ട് ചെയ്തപ്പോൾ പ്രസിഡന്റ് അയോഗ്യനായി.
അല്ല, ആ ഒരു ഫോൺ കോളിനകത്ത് ഒരു ആക്ഷേപം, ഒരു 50 ലക്ഷം രൂപ കൊടുത്താൽ സഹകരണ ബാങ്കിൽ ജോലി കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും ജോലി തന്ന.
അല്ല, അദ്ദേഹം ഇടയ്ക്കോട് സർവീസ് സഹകരണ ബാങ്കിൽ അദ്ദേഹത്തിന് മോക്ക് ജോലി ചോദിച്ചു.
ആ
ജോലി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് 50 ലക്ഷം വരെ വാഗ്ദാനം ചെയ്തു എന്നാണ് അദ്ദേഹം ആ വോയിസിൽ പറയുന്നത്.
ആ പക്ഷെ ആ വോയിസിനകത്ത് അദ്ദേഹം പാർട്ടിയെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാണ്.
എന്നിട്ടും
കമ്മ്യൂണിസത്തിന് ഇപ്പൊ പ്രാധാന്യമില്ല എന്നൊക്കെ പറയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സന്തത സഹചാരിയായ ഒരു വ്യക്തി കമ്മ്യൂണിസത്തെ ഇത്ര പരസ്യമായിട്ട് തള്ളിപ്പറഞ്ഞു പോയിട്ട് പോലും പാർട്ടി നേതൃത്വം ഇടപെട്ടില്ല എന്നാണ് അറിയുന്നത്.
കമ്മ്യൂണിസം അദ്ദേഹത്തിന്റെ CPI party ഇതുവരെ ഇടപെട്ടില്ല. അതുമല്ല, ഈ മറ്റേ എതിർ പാർട്ടിയുടെ അവിശ്വാസത്തിൽ ഒപ്പിട്ടപ്പോഴും അദ്ദേഹത്തിന്റെ ഇടപെട്ടില്ല. പാർട്ടി നടപടിയൊന്നും എടുത്തില്ലല്ലോ.
ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹം അറിയപ്പെടുന്ന ഒരു കോൺട്രാക്ടറും മറ്റേ പാറിക്കോറിയൊക്കെ ഉള്ള കക്ഷിയല്ലേ, പള്ളിയറ കക്ഷി എന്ന് പറഞ്ഞ കക്ഷി?
നമുക്ക് CPM-ലാണെങ്കിൽ അതെ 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 അതെ.
ഇയാളുടെ സാമ്പത്തിക സ്രോതസ് കണ്ടിട്ടാണോ ഇയാളെ പാർട്ടി എതിർക്കാതിരുന്നത്?
അതെനിക്കറിയില്ല,
ഇപ്പോ പുള്ളി അവിടെ പ്രസിഡന്റ് ആയത് BJPയുടെയും കോൺഗ്രസിന്റെയും പിന്തുണ കൂടിയാണല്ലേ?
അല്ല, BJP അനുകൂലിച്ചിട്ടില്ല. കോൺഗ്രസിന്റെ 5 പേരും അദ്ദേഹത്തിന് വോട്ട് ചെയ്യും.
അത് ഇതിന് വോട്ട് ചെയ്തിട്ടുണ്ട്.
കോൺഗ്രസിന്റെ 5 പേര് CPIയില് ഇദ്ദേഹത്തിന് വോട്ട് ചെയ്യും. BJPക്കാർ വോട്ട് ചെയ്യും.
BJP vote ചെയ്തിട്ടില്ല.
അവര് വൈസ് പ്രസിഡന്റ് ശ്രീജയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ചു. അവർക്ക് 8 വോട്ട് കിട്ടി. ഇദ്ദേഹത്തിന് CPM-ന്റെ 4ഉം CPIയിലെ ഇദ്ദേഹത്തിന്റെ ചേർത്ത് 2ഉം കോൺഗ്രസിന്റെ 5ഉം കൂടി ചേർത്ത് 12 എണ്ണം കിട്ടി.
ശരി ശരി, ഓക്കെ ഓക്കെ.
ഏതായാലും kerala ത്തിന് പുറത്ത് ഇന്ത്യ മുന്നണിയിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ കൈകോർക്കുന്നുണ്ട്. ഒരുപക്ഷെ kerala ത്തിൽ ആദ്യമായി കൈകോർക്കുന്നത് ഇവർ ഇവിടെ ആയിരിക്കാം. ഏതായാലും ഇപ്പോൾ ജനങ്ങളുടെ മുറിവുറുപ്പ് ഇങ്ങനെയാണ്. കാരണം ഈ CPM CPM തമ്മിൽ നടക്കുന്ന പോര് നിമിത്തം ആ പഞ്ചായത്തിലെ വികസനങ്ങളാണ് മുടങ്ങുന്നു എന്നുള്ള പരാതിയാണ് ഇപ്പോൾ വ്യാപകമായി ഉയരുന്നത്. മറുനാടൻ മലയ്ക്ക് വേണ്ടി ക്യാമറ JPക്കൊപ്പം ശ്രീത്തുമാരാർ സൈനിങ് ഓഫ്.